ഉണ്ണിയേശുവിന് ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. നമ്മുടെ എല്ലാ ആത്മീയ ഒരുക്കങ്ങളും പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുകയും അവയെ പൂർണ്ണതയിലേക്ക് നയിക്കുകയും ചെയ്യട്ടെ. ഇന്നത്തെ തിരുവചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 20-ാം തിരുവചനം. എന്തെന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്ന് ഒരു രക്ഷകനെ, കർത്താവായ യേശു ക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. ലോകം മുഴുവനുമുള്ള ജനങ്ങൾ യേശുക്രിസ്തുവിന്റെ ആഗമനത്തിനായി തീക്ഷ്ണതയോടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ഹെബ്രായ ലേഖനത്തിൽ 13-ാം അധ്യായം 14-ാം തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ല, വരുവാനുള്ള നഗരത്തെയാണല്ലോ നാം പ്രതീക്ഷിച്ചിരിക്കുക. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പറയുക, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്നും തന്റെ ഏകകുമാരനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് നമ്മുടെ രക്ഷകനായിട്ടാണ് എന്ന് വചനം വളരെ വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ നമുക്കൊരുക്കാം. ആദവും ഹവ്വായും പാപം ചെയ്തതിനു ശേഷം ദൈവം രക്ഷകനെ വാഗ്ദാനം ചെയ്ത അന്നു മുതൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന ജനം കാലത്തിന്റെ തികവിൽ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നും ജാതനായ ഉണ്ണിയേശുവിനെ രക്ഷകനായി കണ്ടെത്തുവാൻ ഇടയായി. ഈ ഉണ്ണിയേശുവിന്റെ ആഗമനത്തിന് വേണ്ടിയുള്ള ഒരുക്കം നമ്മുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും യാഥാർത്ഥ്യമായി തീരുവാൻ ഇടയാകട്ടെ. നമ്മളിലൂടെ യേശുക്രിസ്തുവിന്റെ ജനനത്തെ മറ്റുള്ളവരെ അറിയിക്കുവാനും അവരെയും ഈ രക്ഷകന്റെ സന്നിധിയിലേക്ക് ആനയിക്കുവാനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ സർവലോകത്തിന്റെയും രക്ഷകനായ യേശുക്രിസ്തുവിനെ നമ്മുടെ ജീവിതങ്ങളിൽ സ്വീകരിക്കുവാനായിട്ട് നമുക്കിടയാകട്ടെ. പാപത്തിൽ നിന്നും അവൻ നമ്മെ രക്ഷിക്കുമെന്നുള്ള ബോധ്യവും രക്ഷകനെ കണ്ടെത്തുന്ന ഓരോ നിമിഷവും അവിടുത്തെ സ്നേഹ സാന്നിധ്യത്തിലേക്കാണ് നാം ആനയിക്കപ്പെടുന്നത് എന്നുള്ള ബോധ്യവും നമുക്കുണ്ടാകട്ടെ.
ആകയാൽ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, പൂർവ്വപിതാക്കന്മാർ കാത്തിരുന്നത് പോലെ ഏറെ പ്രത്യാശയോടെ പ്രതീക്ഷയോടെ യേശുക്രിസ്തുവിന്റെ ജനനത്തിന് വേണ്ടി കാത്തിരിക്കാം. എന്റെയും നമ്മുടെയും ഒക്കെ ഹൃദയങ്ങളിൽ കർത്താവ് ജനിക്കട്ടെ, സ്നേഹമായി അവതരിക്കട്ടെ. സ്നേഹമായി ജീവിക്കുവാൻ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കുകയും ചെയ്യാം. കർത്താവ് നമ്മുടെ ഹൃദയങ്ങളിൽ രാജാവായി ഭരണം നടത്തുവാനും രക്ഷയുടെ അനുഭവത്തിലേക്ക് നാം എല്ലാവരും നയിക്കപ്പെടുവാനും ഇടയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.